Hi friends, welcome back to my channel. സിബിൻ്റെ ഒരു പുതിയ ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. അതിൽ സിബിൻ കുറച്ച് കാര്യങ്ങൾ ജിന്റോയെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പോൾ ഒരാൾ പറയുന്നത് അതേപടി വെള്ളം തൊടാതെ വിഴുങ്ങിയിട്ട് പറയുമല്ലേ ചെയ്യുന്നത്. എന്നാലും കേട്ടപ്പോൾ എന്തൊക്കെയോ ഒരു ദുരൂഹത നമുക്കും തോന്നുമല്ലോ. അതായത് നമ്മൾ lalettan ൻ്റെ ഒരു എപ്പിസോഡ് കേട്ടാണ് ജിന്റോയോട് lalettan ചൂടാവുന്നത് നമ്മൾ കേട്ടാണ്. ജിന്റോയോട് lalettan പറയുന്നു, നിങ്ങൾ ആവശ്യപ്പെടുന്ന മരുന്ന് ഞങ്ങൾക്ക് തരാൻ പറ്റുമോ, ഞങ്ങൾ തരുന്ന മരുന്ന് നിങ്ങൾ കഴിക്കണം എന്നുള്ള രീതി പറയുന്നു. അത് ആദ്യം കേട്ടപ്പോൾ ഒന്നും തോന്നില്ല. പക്ഷെ പിന്നീട് കൂടുതൽ ആലോചിക്കുമ്പോൾ തോന്നി, നമുക്കൊരാവശ്യമുള്ള മരുന്ന് നമ്മൾ ചോദിച്ചാൽ ആ മരുന്ന് നമുക്ക് തരാതെ മറ്റൊരു മരുന്ന് കൊണ്ട് തന്നാൽ നമ്മൾ കഴിക്കേണ്ട ആവശ്യമുണ്ടോ സത്യത്തിൽ? ഇനി എന്തേലും അസുഖത്തിനുള്ള മരുന്നാണോ, ഇനി അല്ലെങ്കിൽ ഇവരൊക്കെ ജിമ്മാണല്ലോ, അപ്പം അതനുസരിച്ച് കഴിക്കുന്ന വല്ലതാണോ, ഇതൊന്നും നമുക്കറിയത്തില്ല. അപ്പം എന്താണെങ്കിലും അത് ജിന്റോയ്ക്ക് അവർ കൊടുത്ത മരുന്നാണ്, jinto ആവശ്യപ്പെട്ട മരുന്നല്ല. അപ്പം jinto അത് കഴിക്കാതെ എങ്ങാണ്ടിരുന്നിട്ടുണ്ട്, അതിനാണ് ചൂടായത്. പിന്നെ ഇന്നലെ ഒരു വ്ളോഗ്, ഒരു പയ്യൻ്റെ വ്ളോഗ് ഞാൻ കണ്ടു കേട്ടോ. അതിൻ്റെ അകത്തൊരു കാര്യം ലാസ്റ്റ് പറയുന്നുണ്ട്. അതെനിക്കിന്നൊരാൾ അയച്ചു തന്നാണ്. അപ്പം എൻ്റെ ചാനലിൽ വീഡിയോ കാണുന്ന ഒരാൾ അയച്ചു തന്ന. അപ്പം ആ പയ്യൻ ആ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്, സെറ്റിപ്പോയി പിന്നെ ബർത്ത്ഡേ അവതരിപ്പിച്ചില്ലേ അന്നത്തെ ആ ഫങ്ഷൻ കാണാൻ വേണ്ടി ബിഗ് ബോസിൻ്റെ സെറ്റിൽ പോയി. അതിൻ്റെ ലാസ്റ്റ് ആ പയ്യൻ പറയുകയാണെ, lalettan പറയുന്നതെല്ലാം ബോർഡിൽ മുൻവശത്ത് ഇങ്ങനെ എഴുതി എഴുതി കാണിച്ചുകൊണ്ടേയിരിക്കുന്നു, അങ്ങനത്തെ ബോർഡുണ്ടെന്ന് അതേ നോക്കിയാണ്. ഇത്രയും കാലം ഓർത്തിന്ന് ചെവിക്കകത്ത് വെച്ചിട്ടുണ്ട്, അവിടുന്ന് കേൾക്കുക ചെയ്യുന്നത്. അങ്ങനെയൊന്നുമല്ല, ബോർഡിൽ എഴുതി കാണിക്കുന്ന അനുസരിച്ചായി. അതുകൊണ്ട് ഈ lalettan നിങ്ങൾ ആവശ്യപ്പെട്ട മരുന്ന് ഞങ്ങൾ തന്നില്ല, ഞങ്ങൾ തരുന്നത് നിങ്ങൾ കഴിക്കണം, ഇതൊക്കെ lalettan അവിടെ എഴുതി വരുന്നതനുസരിച്ച് പറയുന്നേ ഉള്ളൂ. പുള്ളിയുടെ സംഭാവനയല്ല. അതുകൊണ്ട് പുള്ളിയോട് നമ്മൾ ദേഷ്യപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. പക്ഷേ എന്നാലും സിബിൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം. അതിൻ്റെ അകത്തൊക്കെ കുറച്ച് കാര്യങ്ങളുള്ള പോലെ തോന്നുന്നു.
ജിന്റോയെ കുറിച്ച് എന്താണ് അഭിപ്രായം?
jinto ചേട്ടനെ ഇവർ ജയിപ്പിക്കില്ല, അതാണ് ഇതിന്റെ പ്രശ്നം.
നമ്മളിങ്ങനെ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല.
നമ്മൾ ആഗ്രഹിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. കാര്യം jinto ചേട്ടൻ ജയിക്കാൻ പാടില്ല എന്നും ഇപ്പൊ പുറത്തിറങ്ങി വന്ന എല്ലാവരും ജിന്റോയുടെ പേരാ പറയുന്നത്.
അതെ അതെ, എല്ലാവരും പറയുന്നത്.
ശ്രീരേഖ ചേച്ചി പറയുന്നു, ശരണ്യ പറയുന്നു, അൻസിബ പറയുന്നു. പക്ഷെ അവർക്ക് സ്ട്രിക്റ്റ് ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട് asianet, അങ്ങനെ പബ്ലിക്കിൽ പറയരുത്, ജിന്റോയുടെ പേര് നിങ്ങൾ പറയരുത്, ജിന്റോനെ ജയിപ്പിച്ച് എങ്ങനെ ശരിയാവും, ജിന്റോയ്ക്ക് എന്താ കുഴപ്പം?
ഓ
ഇപ്പൊ jinto കഴിഞ്ഞ ടാസ്കുകളൊക്കെ ജയിച്ചല്ലോ, കണ്ടന്റില്ല, അത് എപ്പിസോഡില്ല,
അതെ അതെ, കാണിക്കുന്നില്ല.
കാണിക്കുന്നില്ല, തൂക്കി. കാര്യം 24/7 കാണുന്ന എത്ര പേരാ? അവർ 20,000 പേര് കാണുമായിരിക്കും. ബാക്കി ജനങ്ങളിലേക്ക് എത്തേണ്ടത് എപ്പിസോഡിലാണ്. അതിൽ മുഖ്യ jinto ചേട്ടന് മരുന്ന് കൊടുക്കുന്ന കാര്യം നിങ്ങൾ ആരും ചർച്ച ചെയ്യുന്നില്ല. അറിയാവോ നിങ്ങൾക്ക്? ഞാൻ അതിനകത്തുള്ളപ്പോഴും jinto ചേട്ടൻ ഒരു മരുന്ന് കഴിക്കുന്നു. അത് എന്തിൻ്റെ മരുന്നാണെന്ന് jinto ചേട്ടനും അറിയില്ല. അപ്പൊ jinto ചേട്ടൻ ഒരു പെർട്ടിക്കുലർ മരുന്ന് വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇന്ന മരുന്ന് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ലാൽ സാറിന്റെ എപ്പിസോഡിലാണെന്ന് ലാൽ സാറും പറഞ്ഞു, jinto ഞങ്ങൾ തരുന്ന മരുന്ന് കഴിച്ചാൽ ജിന്റോയ്ക്ക് ആവശ്യമുള്ള മരുന്ന് ഞങ്ങൾക്ക് തരാൻ പറ്റില്ല, ഞങ്ങൾ തരുന്ന മരുന്ന് കഴിക്കും.
ആ,
ആ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്ന കാലയളവിലൊക്കെ അദ്ദേഹത്തിന്റെ എനർജി നിങ്ങൾ നോക്കിയത്, അദ്ദേഹം വളരെ വീക്കാണ്. അദ്ദേഹം ഉറങ്ങി തൂങ്ങിയൊക്കെയാണ് എപ്പോഴും ഇരിക്കുന്നത്.
jinto.
സിബിൻ പറയുന്നതനുസരിച്ചാണ് ആ ഒരു മരുന്ന് കഴിക്കുന്നതിൻ്റെ പേരിൽ എനർജി ഇല്ലാതാവുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ഒരു പോയിന്റിലൊരു ശരിയില്ലേ എന്നൊരു സംശയം. എന്താണെന്ന് ചോദിച്ചാൽ ഒരു ഊമൻ ഉറങ്ങിയ പോലെ ഇങ്ങനെ ഒരുമാതിരി തളർന്ന് ജിന്റോയെ നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ, ശരിക്കും കണ്ടിട്ടുണ്ട്. അങ്ങനെ ഒരു എന്തോ ആ ഒരു സാബുമോനൊക്കെ വന്ന് പോയതിന് ശേഷം അത് ഞാൻ ഓർത്താ ആ ടാസ്ക് പവർ റൂം കിട്ടാത്തതുകൊണ്ട് ഡൗൺ ആയതാണ്. പക്ഷെ അങ്ങനെയല്ല, എനർജി പോയി. അങ്ങനെ ഇരുന്ന കുറേ ആഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവരൊക്കെ കൊടുക്കുന്ന മരുന്ന് ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്, ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. അതായത് സിബിൻ പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ഒറിജിനൽ മരുന്നാണോ അതോ എനർജിയൊക്കെ പോയിട്ട് തളർന്നു കുത്തി ഒന്നിനും ആവാതെ ഗെയിമൊന്നും കളിക്കാതെ അവിടെ ഇരിക്കാനുള്ള മരുന്നൂടെ ഉണ്ടോ? എൻ്റെ ദൈവമേ, ഒന്നും പറയാൻ പറ്റത്തില്ല. Bigg Boss എന്ന ഷോ നല്ലതാണ്, പക്ഷെ അത് malayalam ത്തിൽ എടുക്കുന്നത് അത്ര നന്നായിട്ടാണോ അല്ലെ അത്ര നല്ല സത്യസന്ധമാണോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഏതായാലും സിബിനൊക്കെ പോയിട്ട് വന്ന് അവിടെ നിന്ന് ചില അസുഖങ്ങൾക്ക് മരുന്ന് കഴിച്ച് ഇങ്ങനെയൊക്കെ പോയ ആളാണ് സിബിൻ. സിബിൻ ഇപ്പോൾ ഇൻ്റർവ്യൂ ചെയ്ത് പറയുന്നുണ്ട്. പിന്നെ ഇപ്പം എന്നാ ഫിനാലേക്ക് മുന്നേ ഒന്ന് പറഞ്ഞ് സിബിൻ്റെ കാര്യത്തിലെന്തോ തീരുമാനമായില്ലേ, എല്ലാം തുറന്ന് പറയുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം എന്തൊക്കെയോ രഹസ്യങ്ങൾ ഇതിലുണ്ട്. എന്താണെങ്കിലും ഈ jinto എന്ന ഒരു പാവം മനുഷ്യൻ, ഒരു നാട്ടിൻപുറത്തുകാരൻ മനുഷ്യൻ, ഇതിൻ്റെ ഇടയിൽ കിടങ്ങി നിരങ്ങാൻ കപ്പും വേണ്ട ഒരു തേങ്ങയും വേണ്ട, വെറുതെ അങ്ങേരെ ജീവനോടെ വിട്ടാൽ മതിയായിരുന്നു എനിക്ക് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ മരുന്നായിട്ടും അതായിട്ടും ഇതായിട്ടും ഇവർക്ക് താല്പര്യമുള്ളവരെയൊക്കെ വിജയിപ്പിക്കാൻ വേണ്ടിയൊക്കെ ജിന്റോയ്ക്കിട്ട് പണി മേടിച്ച് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ആ മനുഷ്യനൊരു സത്യം പറഞ്ഞാൽ മറ്റേ ആ ഫിലിമിൻ്റെ ഇതിനു വേണ്ടി വന്നപ്പം പുള്ളി പറഞ്ഞില്ലേ, ജോജി ജോർജ് പറഞ്ഞല്ലോ, ഒരു വിജയിക്കാൻ വേണ്ടി ഒരു അവാർഡിൻ്റെ ചടങ്ങിലേക്ക് പോകുമ്പോൾ പേഴ്സണൽ ട്രെയിനറാണെന്ന് ഒന്ന് പറയണേന്ന് പറഞ്ഞു. അങ്ങനെ ഈ പുള്ളിക്കൊന്ന് ഫേമസ് ആവണമെന്ന് അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഈ jinto എന്ന് പറഞ്ഞ മനുഷ്യൻ ഇങ്ങനെ ഈ സെലിബ്രിറ്റീസിനെ എല്ലാം ട്രെയിൻ ചെയ്തിട്ടുണ്ട്. അല്ലേ അത് ജോലിയുടെ ഭാഗമായി. എന്നാലും പുള്ളി അതിനൊക്കെ വേണ്ടിയായിരിക്കാം Bigg Boss വന്നത്. ഇപ്പം അത്യാവശ്യം നാട്ടുകാരുടെ മുഴുവൻ ഇഷ്ടവും മേടിച്ചിട്ടുണ്ട്, ആൾക്കാർക്കെല്ലാം ഇഷ്ടമാണ്. ഇനി കപ്പടിച്ചില്ലേ, ഈ കപ്പടിക്കാൻ വേണ്ടിയുള്ള മത്സരത്തിൻ്റെ ഇടയിൽ വേറെ ആപത്ത് വല്ലതും വന്ന് പെടായിരുന്നേച്ചാൽ മതി സത്യം പറഞ്ഞാൽ. അല്ലാതെ ഈ ഒരു കപ്പൊന്നും അല്ലല്ലോ ജീവിതത്തിൻ്റെ അവസാന വാക്ക്. ഇവർ മുല്ലപ്പൂവിനോ വേറെ എന്ത് തേങ്ങയ്ക്ക് വേണമെങ്കിലും കപ്പ് കൊടുക്കട്ടെ, ആ മനുഷ്യനെ ജീവനോടെ ഇറക്കി വിട്ടാൽ മതിയായിരുന്നു. കാരണം അല്ലെങ്കിൽ ഈ വക മരുന്ന് എനർജി പോകാനുള്ള മരുന്നൊക്കെ കഴിക്കുമ്പോൾ അത് ശാരീരികമായിട്ട് തന്നെ ശരിക്കും ബാധിക്കും, പറയാതിരിക്കാൻ പറ്റില്ല. എന്താണേലും എന്തൊക്കെയോ കിടന്ന് ചീഞ്ഞ് നാറുന്നുണ്ട് ബിഗ് ബോസിൽ. കുറേ പേര് യൂട്യൂബേഴ്സ് ആണെങ്കിലും എല്ലാവരും പറയുന്നു എടുക്കുന്നു ഒക്കെ ഉണ്ട്. ഓരോ വോയിസുകൾ പുറത്തു വരുന്നുണ്ട്. ജസന എന്ന് പറഞ്ഞ ആ പെൺകുട്ടി കുറേ വോയിസുകൾ, അവരെ ഭീഷണിപ്പെടുത്തുന്ന വോയിസ് പുറത്തു വരുന്നുണ്ട്. എന്താണേലും malayalam ത്തിൻ്റെ ബിഗ് ബോസിൻ്റെ തലപ്പത്തിരിക്കുന്നവർ പല കാര്യത്തിൽ ഇപ്പം മാരാരാണെ തുറന്നു പറഞ്ഞു പല കാര്യം, സ്ത്രീ വിഷയങ്ങൾ, കാസ്റ്റിംഗ് കൗച്ച്, പണം കൊടുക്കാതിരിക്കുക, അല്ലെ കിട്ടുന്ന പണം മത്സരാർത്ഥികളുടെ പണം ഇവർ കുറച്ച് മേടിക്കുക, അങ്ങനെ മൊത്തത്തിൽ മലയാളി ഏത് ജോലി സ്ഥലത്ത് എവിടെ എത്തിയിട്ടുണ്ടെങ്കിലും അതിലൊരു കൃത്രിമത്വം കാണിച്ച് അഴിമതി കാണിച്ച് അതങ്ങ് നാറ്റിച്ച് ഒരു പരുവാക്കും. മറ്റൊരു ഭാഷയും പോലെയല്ലല്ലോ. ഇവിടെ മാത്രമല്ലേ ഇത്ര ആരോപണങ്ങൾ കേൾക്കുന്നത്. അതിൻ്റെ കൂടെ അതിൻ്റെ ഇടയ്ക്ക് മനുഷ്യൻ്റെ ജീവനും കൂടെ വിലയില്ലാത്ത രീതിയിൽ ഇവരാക്കി തീർക്കുമെന്ന് സത്യം പറഞ്ഞാൽ പേടി തോന്നുന്നു ജിന്റോയുടെ കാര്യത്തിൽ. ഇപ്പം ബാക്കിയുള്ളവരുടെ, ഇപ്പം ജാസ്മിൻ്റെ കാര്യത്തിൽ ജാസ്മിന് കപ്പ് കൊടുക്കുന്നുണ്ടെങ്കിലും മറു സൈഡ് ഇപ്പം കമൻറ്റിലൊക്കെ വരുന്ന ഒരു കാര്യം ശരിയാണ്. ജാസ്മിൻ്റെ നെഗറ്റീവ് മുഴുവൻ പുറത്ത് വിട്ട് ജാസ്മിൻ ചെയ്താണ്, ഗബ്രിൻ ജാസ്മിനോട് ചെയ്താണ്, ജാസ്മിൻ്റെ ക്യാരക്ടറാണ്, ഇതെല്ലാം ശരിയാണേലും അത് കംപ്ലീറ്റ് പുറത്ത് വിട്ട് ജാസ്മിൻ്റെ ജീവിതം അവരൊരു പരുവാക്കി കൊടുത്തു. ആ ഒരു ഷോയിൽ പോയോടുകൂടി ജാസ്മിൻ്റെ ജീവിതത്തിനെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ട്. അത് ആ കുട്ടി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുള്ളൂ. അതൊക്കെ ചെയ്യുന്ന അവർ അതെല്ലാം വെച്ച് കാശുണ്ടാക്കി കാശുണ്ടാക്കി പോകും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആരുടെയും ജീവൻ പോകുന്നതോ ഇതൊന്നും അവർക്ക് വിഷയമല്ലായിരിക്കും. ഇതിന് മുന്നേ വന്നിട്ടുള്ളവർ അശ്വന്ത് കോക്ക് പറയുന്നുണ്ട്, ബിഗ് ബോസിൽ പോയാൽ ഒന്നെങ്കിൽ ഫെയിമൊക്കെ നേടി തിരിച്ചു പോരും, അതല്ല എങ്കിൽ ജീവിതം പോയെന്ന്. അതാണ് അതിൻ്റെ ശരി. അല്ലേ ജീവിതം പോയത് തന്നെ അവരത് കളയും, നശിപ്പിക്കാവുന്നതിൻ്റെ മാക്സിമം നശിപ്പിച്ചിട്ടേ വിടുള്ളൂ. ഇനി ജിന്റോയ്ക്കിട്ട് ഇത്രയും കൊടുത്ത ഭാര്യയല്ലാതെ വേറെ ഭാര്യയൊന്നും കൊടുക്കാതിരിക്കട്ടെ, അതേ പറയാൻ പറ്റുള്ളൂ. ഒന്നും പറയാൻ പറ്റില്ല. നമ്മളൊക്കെ വെറും നിസ്സഹായരായിട്ടിരിക്കുന്നേ ഉള്ളൂ. നിങ്ങൾക്ക് യൂട്യൂബേഴ്സിന് വെറുതെ വീഡിയോ ചെയ്ത് വ്യൂസ് കിട്ടിയാൽ പറയും നിങ്ങൾക്ക് പ്രതിഷേധിച്ചൂടെ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരുന്നുണ്ട്. ഈ കമൻറ്റ് ഇടുന്നവരും യൂട്യൂബേഴ്സും എല്ലാവരും കൂടെ കൂടി പ്രതിഷേധിക്കുന്ന രീതിയുണ്ടെങ്കിൽ പ്രതിഷേധിക്കാൻ ഇറങ്ങാം. അല്ലാതെ എന്ത് ചെയ്യണമെന്ന് പോലും നമുക്കറിയില്ല. വ്യക്തമായിട്ടൊരു തെളിവില്ല. അവിടെ നിന്നൊരു വോയിസ് കിട്ടി, ഇവിടെ നിന്നൊരു വോയിസ് കിട്ടി, അല്ലെ മാരാര് കുറച്ച് കാര്യങ്ങൾ പറയുന്നു, ഇത്രയൊക്കെ ഉള്ളൂ. വ്യക്തമായ തെളിവും അവരെ പൂട്ടാനുള്ള തെളിവുകളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ളൂ. മറ്റെല്ലാം ഒന്നും അങ്ങനെ തെളിവുകൾ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് യൂട്യൂബേഴ്സ് എന്തെങ്കിലും കിട്ടുമ്പോഴേ അത് വീഡിയോ ആയിട്ടൊക്കെ പറയുന്നത്. യൂട്യൂബേഴ്സിനോട് കുറ്റം പറഞ്ഞിട്ട് വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.